നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ.
അരൂർ പഞ്ചായത്ത് 18-ാം വാർഡിലുള്ള തിരുവോണം റെസിഡൻസ് അസോസിയേഷന്റെ 8ാം വാർഷികാഘോഷവും ഓണാഘോഷവും നടന്നു. രാവിലെ 9 മണി മുതൽ എടേഴത്ത് പുരയിടത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ ഓണപ്പൂക്കളവും ഓണസദ്യയും കലാകായിക മത്സരങ്ങളും നൃത്തനൃത്യങ്ങളും കൈകൊട്ടിക്കളിയും വീരനാട്യവും സാംസ്കാരിക സമ്മേളനവും ഉൾപ്പെടുന്ന വിപുലമായ പരിപാടികളുണ്ടായിരുന്നു. വൈകിട്ട് 6 മണിക്ക് തുടങ്ങിയ സാംസ്കാരിക സമ്മേളനം അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം കുടുംബത്തിൽ നിന്നാണ് നമുക്ക് വേണ്ട സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടാവേണ്ടത്. പക്ഷേ ഇന്ന് കുടുംബം വൈകുന്നേരങ്ങളിൽ ചേക്കേറാനുള്ള ഒരു ഇടമായിട്ട് മാത്രം മാറുന്ന അവസ്ഥകളും പല കുടുംബങ്ങളിലും ഉണ്ട്. പരസ്പരം സംസാരിക്കാതെ മൊബൈലിൽ മാത്രം നോക്കിയിരിക്കുന്ന പല മക്കളുമുണ്ട്. അതിനെല്ലാത്തിനൊരു മാറ്റം ഉണ്ടാകുവാനാണ് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ രൂപം കൊള്ളുന്നത്. ചുറ്റിനുമിന്ന് അനവധി തെറ്റായ പ്രവണതകളെല്ലാം ചുറ്റിനുമുണ്ട്. അതിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണമെങ്കിലും റെസിഡൻസ് അസോസിയേഷന് കഴിയണം. കാരണം പണ്ട് കാലങ്ങളിലുള്ള ഒരവസ്ഥയല്ല. പണ്ട് നമുക്ക് മതിലുകളൊന്നും ഇല്ലായിരുന്നു. നാട്ടുവഴികൾ നമ്മുടെ ഓരോ കുടുംബങ്ങളുടെയും വീട്ടുമുറ്റമായിരുന്നു നമ്മുടെ വഴികൾ.
അസോസിയേഷൻ പ്രസിഡന്റ് കൊച്ചുറാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ജി ബിജുകുമാർ സ്വാഗതം ആശംസിച്ചു. Vijayambika Residence Association Secretary Ambadi Satheesh Panicker, Subrahmanya Temple Road Association Secretary C P Dineshan തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് നാരായണൻ നായർ കൃതജ്ഞത രേഖപ്പെടുത്തി. അസോസിയേഷനിലെ കുടുംബാംഗങ്ങളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്തവർക്കും സമ്മാനങ്ങൾ നൽകി.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ബഥേൽ ചർച്ച് കുണ്ടന്നൂർ ഒരുക്കുന്ന സ്വർഗീയ സന്ദേശം 2024 സെപ്റ്റംബർ 12, 13, 14, 15 തീയതികളിൽ വൈകുന്നേരം 5:30 മുതൽ 9 മണിവരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും.